സോ ഹായ് ഫ്രണ്ട്സ്, ഒരു കമന്റ് വായിക്കാം. എടാ, ഈ പ്രവീൺ എൻ്റെ അച്ഛനൊരു അവിഹിതമുണ്ട് എന്ന് കേട്ടല്ലോ, അതിൽ അയാൾക്കൊരു കുട്ടിയുമുണ്ട് എന്നും പറയുന്നു. ഒരു കമന്റ് ചെയ്ത് കണ്ടാണ്, അതൊക്കെ ഉള്ളതാണോ? എടാ, ഈ പ്രവീൺ അപ്പോൾ അത്ര നല്ലവനൊന്നുമല്ല. ഞാൻ വിചാരിച്ചു കൊച്ചും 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 പേരൻസും മോശമാണെന്ന്. അപ്പൊ പ്രവീൺ നമ്മൾ ഉദ്ദേശിക്കുന്ന ഒരാളല്ല, ഇപ്പം പ്രവീണും ഇത്രക്കാരനാണോ എന്നൊരു കമന്റ്. ഇത് കമന്റ് വന്ന ഒരു ആറ് ഏഴ് മണിക്കൂർ മുമ്പാണ്. ഓക്കെ, ഇനി നമുക്ക് വിശദമായിട്ട് പറയാം. ഈ ഒരു കമന്റ് വന്നത് ഒരു ഇന്റർവ്യൂവിലാണ്. അനഘ രവീന്ദ്രൻ എന്ന് പറയുന്ന ഒരു പെൺകുട്ടിയെ ഇന്റർവ്യൂ ചെയ്തു. ഒരു സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറാണ്, ഒരു ഡാൻസറാണ്. നമ്മൾ പല റീലുകളും ആ കുട്ടിയെ കണ്ടാണ്. കുറേ ബോഡി ഷേമിങ്ങും കളർ ഷേമിങ്ങും ഒക്കെ അനുഭവിച്ചൊരു കുട്ടിയാണ്. സോ ആ കുട്ടിയുടെ ഒരു ഇന്റർവ്യൂവിൽ ഒരു കമന്റിൽ വന്ന ഒരു മെസ്സേജിന്റെ ഭാഗമായിട്ട് ഞാൻ വായിച്ചാണ്. അതിന് മുമ്പുള്ള കമന്റുകൾ പലരും റിയാക്ട് ചെയ്തു, നമ്മളതും പറയുന്നുണ്ട്, അത് വേറെ കാര്യം. അപ്പം ഈ ഒരു കമന്റിന് മുമ്പ് വന്നൊരു കമന്റ്, അതായത് ഈ ഒരു കമന്റ് അയച്ചിരിക്കുന്നത് മധു പാലകൃഷ്ണ എന്ന് പറയുന്ന ഒരു പെൺകുട്ടിയാണ്. മധു പാലകൃഷ്ണ. അപ്പോൾ ഒരു പെൺകുട്ടിയാണ്, വളരെ അധികം പ്രായം ഉണ്ടായാലും കൊച്ചുകുട്ടിയായിരിക്കണം എന്നാണ് എനിക്ക് തോന്നുന്നത്. ഒരു രണ്ട് മാസം മുമ്പ് ഇട്ട കമന്റാണ്. ഈ മധു ബാലകൃഷ്ണ എന്ന് പറയുന്നത് പ്രവീണിന്റെ അച്ഛനായിട്ടുള്ള പ്രദീപിന്റെ പെങ്ങളുടെ മകളാണ്. ഇവർക്ക് രണ്ട് മക്കളാണ്. അതായത് പ്രദീപിന്റെ പെങ്ങളുടെ പെങ്ങൾക്ക് രണ്ട് മക്കളാണുള്ളത്, ഒരു ആണും പെണ്ണുമാണുള്ളത്. അതിൽ ഏറ്റവും ഇളയ കുട്ടിയായിരുന്നായിരിക്കണം ഈ ഒരു മധു ബാലകൃഷ്ണ എന്ന് പറയുന്ന മോള്. അപ്പം ആ ഒരു മോള് രണ്ട് മാസം മുമ്പ് ഈ പ്രശ്നങ്ങളൊന്നും അറിയുന്നതിന് മുമ്പ് നമ്മൾ ഇവരുടെ വീഡിയോസ് എല്ലാം കണ്ട് ധൃതപുളകിതരായി സന്തോഷം കൊണ്ട് ഇരിക്കുന്ന സമയത്ത് ഇട്ട ഒരു മെസ്സേജാണ് ഈ മോളിട്ട മെസ്സേജ്. അന്ന് ആരും ശ്രദ്ധിച്ചില്ല. ഇന്ന് ആ ഒരു മെസ്സേജിന് മാത്രം ആയിരത്തി നാനൂറ് ലൈക്കാണ്. ആ കുട്ടി ഇട്ട മെസ്സേജാണ്. നിങ്ങൾക്ക് നിങ്ങൾക്കൊക്കെ എന്തറിയാം, ഞാനും എൻ്റെ ഫാമിലിയും ഫേസ് ചെയ്തത് പ്രവീൺ പ്രണവ് എൻ്റെ സ്വന്തം കസിനാണ്. ഓക്കെ, എൻ്റെ അമ്മയുടെ സ്വന്തം ആങ്ങളെയാണ് അവരുടെ അച്ഛൻ. അതായത് പ്രദീപ് ഈ ഒരു മോളുടെ മാമനാണെന്ന് വേണേൽ പറയാം, അല്ലെ. ഒരു കുടുംബം, ഈ ഒരു കുടുംബം കാരണം എൻ്റെ കുടുംബം നശിച്ചു. നിയമസഹായം ഉള്ളതുകൊണ്ട് മാത്രമാണ് ഞങ്ങൾ രക്ഷപ്പെട്ടിരിക്കുന്നത് എന്നാണ് പറയുന്നത്. സോ ഇങ്ങനൊരു മെസ്സേജ് രണ്ട് മാസം മുമ്പ് ഇട്ട് കഴിഞ്ഞപ്പോഴത്തേക്ക് ആളുകൾക്ക് എല്ലാവർക്കും പ്രവീണിന്റെ അല്ലെങ്കിൽ പ്രവീൺ അല്ലെങ്കിൽ പ്രണവ് അല്ലെങ്കിൽ അവരുടെ അച്ഛനും അമ്മയും അത്ര ഇഷ്ടമാണ്. കാരണം പ്രവീൺ പ്രണവിന്റെ ആ ഒരു യൂട്യൂബ് ചാനൽ നാല് മില്യണിൽ കൂടുതൽ സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്. ആളുകളൊക്കെ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്നു. ഇവർ പല സ്ഥലങ്ങളും പോകുന്നു, ഗോവയിൽ പോകുന്നു, കാശ്മീരിൽ പോകുന്നു, അല്ലേ, പല സ്ഥലങ്ങളിൽ പോകുന്നു, അതിന്റെ വീഡിയോസൊക്കെ എടുക്കുന്നു. അപ്പോൾ ഇതെല്ലാം കണ്ട് ഇഷ്ടപ്പെട്ടിരിക്കുന്ന സാഹചര്യത്തിലാണ് ഇങ്ങനൊരു കമന്റ് വരുന്നത്. അപ്പം ആരാണ് ഈ മധു ബാലകൃഷ്ണ? അപ്പോൾ അവർ പറയുന്നുണ്ട് എൻ്റെ എൻ്റെ അമ്മാവനാണ്, എൻ്റെ മാമനാണ്, എൻ്റെ അമ്മയുടെ ബ്രദറാണ് പ്രവീണിന്റെ അച്ഛനായ പ്രദീപ് എന്ന് പറയുന്നുണ്ട്. സോ ഇതൊന്നും ആരും ആ സമയത്ത് വിശ്വസിക്കുന്നില്ല. എന്നാലും പല കമന്റുകൾ വരുന്നുണ്ട്. അപ്പൊ അതിന് ഒരു മറുപടിയായിട്ട് ഒരു നീണ്ടൊരു മെസ്സേജ് ഈ കുട്ടി കൊടുക്കുന്നുണ്ട്. അത് ഞാൻ മൊത്തം വായിക്കുന്നില്ല, കാരണം എല്ലാവരും തന്നെ ഇത് വായിച്ചിട്ടുണ്ടാവും. അതിന്റെ സാരാംശം എന്താണെന്ന് ഞാൻ പറയാം പറയാം എല്ലാം ഞാൻ പറയാം. ചടയമംഗലം എന്ന വീട്ടിൽ നിന്ന് ഉള്ള ഒരു ഒരു കുടുംബത്തെക്കുറിച്ചാണ് പറയാം. അപ്പൊ ചടയമംഗലം വീട്ടിൽ ഈ ഒരു കുടുംബത്തിൽ, അതായത് പ്രവീണും കൊച്ചും അച്ഛനും അമ്മയും ഉള്ള കുടുംബത്തിൽ വേറെയും കുറെ ആളുകളുണ്ടായിരുന്നു. അവരൊക്കെ പിരിഞ്ഞു പോയി എന്ന് പറയുന്നുണ്ട്. ആൻഡ് ഇവർക്ക് രണ്ട് മക്കളാണ് ഞാൻ പറഞ്ഞത്. അതായത് ഈ മധു ബാലകൃഷ്ണൻ എന്ന് പറയുന്ന പെൺകുട്ടിക്ക് രണ്ട് മക്കളാണ്, ഒരു അമ്മ മാത്രമേ ഉള്ളൂ. ഓക്കെ, അപ്പൊ ഈ ഒരു അമ്മയുടെ രണ്ട് മക്കൾ, മൂത്ത സഹോദരൻ, അതായത് ഈ ഒരു കുട്ടിയുടെ സഹോദരൻ എന്തോ ഒരു ഇഷ്യൂടെ പേരിൽ ഈ ഒരു ഫാമിലിയുമായി പിരിഞ്ഞു നിൽക്കുന്നു. ഈ പിരിഞ്ഞു നിൽക്കാനുള്ള സാഹചര്യം വരുത്തിയത് തന്നെ ഈ പ്രവീണിന്റെ അച്ഛനായിട്ടുള്ള പ്രദീപിന്റെ ഒരു ബുദ്ധിയാണെന്നാണ് ഈ കുട്ടി പറയുന്നത്. സോ ഈ ഒരു സാഹചര്യത്തിൽ എന്തോ ഒരു ഇഷ്യൂടെ പേരിൽ ഇവരെ മാറി നിൽക്കുകയും പിന്നീട് സ്വന്തം ആങ്ങള തൻ്റെ പെങ്ങളെയും അമ്മയും കാണാൻ വന്ന ഒറ്റ പേരിൽ ഇവര്, അതായത് പ്രവീണും കൊച്ചുവും ഇവരുടെ അച്ഛനായിട്ടുള്ള പ്രദീപും, ഇവർ മൂന്ന് പേരും കൂടെ ഇവരെ വീട് ആക്രമിക്കുകയും ഈ പെൺകുട്ടിയെ എന്താ പറയുക അപായപ്പെടുത്തുകയും പല മുറിവുകളും ഉണ്ടാക്കുകയും അവസാനം പോലീസ് പോലീസ് സംരക്ഷണത്തിൽ മാത്രം രക്ഷപ്പെട്ട് നിന്നെന്നാണ് ഈ കമന്റിൽ പറയുന്നത്. അപ്പൊ ഇതൊക്കെ ശരിയാണോ ഇല്ലയോ എന്നൊക്കെ പലരും ചോദിക്കുന്നുണ്ട്. അപ്പം അപ്പം പറയുന്നത് നീ ഇത് കണ്ടന്റ് ഉണ്ടാക്കാൻ വേണ്ടി അല്ലെങ്കിൽ ഇവരെ നശിപ്പിക്കാൻ പറയുന്നതല്ലേ. അപ്പൊ അവർ പറയുന്നുണ്ട് ഞാൻ എന്തിനാ ഞാൻ എന്തിനാ കണ്ടന്റ് ക്രിയേറ്റ് ചെയ്യുന്നത്, അങ്ങനെ കണ്ടന്റ് ക്രിയേറ്റ് ചെയ്യേണ്ട എനിക്ക് ആവശ്യമില്ല. അത് മാത്രമല്ല വേറെ കാര്യം കൂടെ പറയുന്നുണ്ട്. അത് അതായത് ഇവർക്ക്, അതായത് ഈ ഒരു അമ്മയുടെ അച്ഛന്, അതായത് പ്രദീപിന്റെ അച്ഛൻ തന്നെ ഇവർക്കൊരു അപ്പൂപ്പനുണ്ടായിരുന്നു. ഒരു ആറേഴ് മാസം മുമ്പ് വരെ വീട്ടിൽ വന്നിരുന്നു. അയാൾ മരിച്ചുപോയി. ആ മരിച്ചു പോയിട്ട് പോലും അതിനെക്കുറിച്ചിട്ട് അന്വേഷിക്കുകയോ പിടിക്കുകയോ ഒരു വീഡിയോയിൽ പറയുകയോ ചെയ്തില്ല. അത്രയ്ക്കും നികൃഷ്ടമായിട്ടുള്ളൊരു ഫാമിലി ആണെന്നാണ് ഈ ഒരു മോൾ മധു ബാലകൃഷ്ണ പറയുന്നത്. അത് മാത്രമല്ല വേറെയും കുറേ കാര്യങ്ങൾ പറയുന്നുണ്ട്. ഒരു ഡൗട്ടായിട്ട് ചോദിക്കുന്നുണ്ട്, എടാ ഒരു ഡൗട്ട്, അപ്പോൾ നിങ്ങൾ തമ്മിൽ ഇപ്പോൾ ഒരു കണക്ഷനും ഇല്ലേ? പ്രവീണിന്റെ മാരേജിനൊന്നും പോയില്ലേ നിങ്ങൾ? അവരുടെ മാരേജിനൊന്നും പോയില്ല, വിളിച്ചില്ല. അതിന്റെ അതിന്റെ കാരണം ഈ മോള് പറയുന്നുണ്ട്, കണക്ഷൻ ഒന്നുമില്ല, വീട് ആക്രമിച്ച് വധശ്രമത്തിന് പോലീസ് ഇവർക്കെതിരെ കേസെടുത്തു, ഇങ്ങനെയൊരു പെങ്ങളുള്ളതായി അവർ പറയുന്നു പോലുമില്ല, പിന്നല്ലേ കല്യാണം. ഇതാണ് ഫാമിലി അല്ലെ? സോ പ്രവീൺ അനിയൻ കൊച്ചു എൻ്റെ മാമൻ എന്ന് പറയുന്ന പ്രദീപ് ഇവരൊക്കെ ആയിരുന്നു എൻ്റെ വീട് ആക്രമിച്ചത് എന്നൊക്കെ പറയുന്നുണ്ട്. ഇതിന് ഉത്തരമില്ല, ഞങ്ങൾക്ക് ഞങ്ങൾക്ക് ഞങ്ങൾക്കും അറിയില്ല. പോലീസ് ചോദിച്ചിട്ട് കൃത്യമായിട്ടൊരു മറുപടി ഇവർ പറയുന്നില്ല. ഈ കുടുംബം ഇങ്ങനെ തൊലച്ചു തന്നു എന്നൊക്കെ പറഞ്ഞ് ഇഷ്ടം പോലെ കമന്റുകളാണ് വരുന്നത്. ആൻഡ് അവസാനം ഞാൻ ഇന്ന് ആദ്യമേ വായിച്ച ഒരു ഏഴ് മണിക്കൂർ മുമ്പ് വായിച്ച ഒരു കമന്റാണ്, എടാ ഇങ്ങനൊരു സംഭവം അറിഞ്ഞല്ലോ, പ്രദീപേട്ടൻ, അതായത് പ്രദീപിനൊരു അവിഹിതമുണ്ട്, അതിലൊരു മോളുണ്ട്. അപ്പൊ പ്രവീണും അത്രക്കാരനാണ്, അല്ലെങ്കിൽ പ്രവീണും കൊച്ചും ഇങ്ങനത്തെ ഉള്ള ടീമാണ്, ഇവരുടെ കുടുംബം മൊത്തവും ഉടായ്പാണ്, പിഴയാണ് എന്നൊക്കെയാണ് പറയുന്നത്. സോ എല്ലാവരും പറയുന്ന പോലെ ആ ഒരു ക്ലീശ ഡയലോഗ് ഞാനും പറയാം. കാരണം ഞാനും പറയാതിരിക്കണ്ട, കാരണം റീല് പോലല്ല റിയൽ ലൈഫ് എന്ന് പറയുന്നത്. നമ്മൾ പലരെയും ഇങ്ങനെ കണ്ണുമടച്ച് വിശ്വസിച്ച് പലരെയും ആരാധിക്കുമ്പോൾ ആലോചിക്കണം ഇതിന് പിന്നിൽ എന്തൊക്കെയുണ്ട്. അപ്പം ഞാൻ ഇപ്പോഴും അവരുടെ പല വീഡിയോസും കാണുമ്പോഴത്തേക്കും നമുക്ക് അതിശയമാണ് തോന്നുന്നത്. കാരണം ഇത്രയൊക്കെ എങ്ങനെയാണ് അഭിനയിക്കാൻ സാധിക്കുന്നത്. സോ ഈ ഒരു പെൺകുട്ടി, ഇപ്പം മധു ബാലകൃഷ്ണ ഈ ഒരു പെൺകുട്ടിയുടെ ഇങ്ങനെ മെസ്സേജാണ് ഇപ്പോൾ ഏറ്റവും കൂടുതൽ ചർച്ചയാവുന്നത്. സോ സ്വന്തം കുടുംബത്തിലുള്ള, അതായത് സ്വന്തം പെങ്ങളെ പോലും വീട് ആക്രമിക്കാൻ അത്രയും തന്നെ. അപ്പൊ ഇവരെന്താ ഗുണ്ട ഫാമിലിയാണോ? ട്രിവാൻഡ്രത്തെ നമ്മളെ ഒരു സിനിമയിൽ കാണുന്ന പോലെ ബിനു ഗുണ്ട എന്നൊക്കെ പറഞ്ഞ ഒരു ഗുണ്ടകളുടെ ഫാമിലിയാണോ? അപ്പം ഇപ്പോഴും ഇപ്പോഴും ആ ഒരു സമസ്യ പരിഹരിക്കപ്പെട്ടിട്ടില്ല. കാരണം എന്തിന് പ്രവീണിനെ തല്ലി, എന്തിന് ഇവർ അച്ഛൻ തല്ലി, എന്തിനാണ് മൃദുലയെ ഉപദ്രവിച്ചത്, ഒരു കുഞ്ഞുണ്ടായിട്ട് പോലും എന്തുകൊണ്ട് ഉപദ്രവിച്ചു, ഇവർ അമ്മ പോലും ഇവരെ എന്തുകൊണ്ട് ഗെറ്റ് ഔട്ട് അടിച്ചു എന്നുള്ള എക്സ്പ്ലനേഷൻ വീഡിയോ ഇതുവരെയായിട്ടും പ്രവീ പ്രവീൺ അനിയനായിട്ടുള്ള കൊച്ചും അച്ഛനും അമ്മയും ഇതുവരെ വന്നിട്ടില്ല. ഇവർ ഒളിവിലാണോ എന്ന് വരെ പറയുന്നുണ്ട്. എടാ ഇവർ ഒളിവിലാണ് എന്ന് കേട്ടല്ലോ എന്നൊക്കെ പറയുന്നുണ്ട്. സോ ഇതിന് വ്യക്തമായിട്ടുള്ള ഒരു തരത്തിലുള്ള ഒരു ഇൻഫർമേഷൻ പറയുന്നില്ല. രണ്ട് മാസം മുമ്പ് ഇറങ്ങിയ ഒരു വീഡിയോ ആണ് ഇപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കുന്നത്. നിങ്ങൾ ആ ചാനൽ നോക്കിയാൽ മതി. എനിക്ക് തോന്നുന്നത് ആ ചാനലിന്റെ പേര് എനിക്കറിയില്ല, ബട്ട് ആ ചാനലിനകത്ത് ഞാൻ അനഘ രവീന്ദ്രനെ ഇന്റർവ്യൂ ചെയ്യുന്ന ചാനലുണ്ട്. അതിനകത്ത് അവർ പറയുന്നത് ഞങ്ങൾ കസിൻസ് ആണ്. അതായത് ഇവർ ഒരു ഫ്രണ്ട്സിന്റെ ഒരു ഒരു കോമ്പിനേഷൻ, ഇവർ ഫ്രണ്ട്സ് ആണ്, പക്ഷെ ബ്രേക്കപ്പ് ആയി എന്നൊക്കെ പറയുന്നുണ്ട്. ഫ്രണ്ട്സ് അല്ല, സ്നേഹബന്ധമൊന്നുമില്ല. സോ ഈ ഒരു അനഘ ഫ്രണ്ടായിരുന്നു, പക്ഷെ ഫ്രണ്ടായിട്ട് പോലും ആ ഫ്രണ്ട് ഗ്രൂപ്പിലുള്ള ആരെയും തന്നെ കല്യാണത്തിന് വിളിച്ചില്ല, പിന്നെ എന്നെയും വിളിച്ചില്ല, പിന്നെ ഞാൻ പോയതുമില്ല. പിന്നെ എന്തുകൊണ്ടാണെന്ന് അറിയത്തില്ല, അവർ അവരായിട്ടുള്ള ലൈഫിൽ പോകുന്നു. പിന്നീടാണ് ഈ ഇഷ്യൂ വരുന്നത്. ഈ ഇഷ്യൂ വരുന്നതിനൊക്കെ രണ്ട് മാസം മുമ്പാണ് ഈ മധു ബാലകൃഷ്ണ എന്ന് പറയുന്ന പെൺകുട്ടി ഈ ഒരു കമന്റിൽ മെസ്സേജ് ഇടുകയും അതിന് മറുപടിയായിട്ട് ആളുകളെല്ലാവരും തന്നെയും നോക്കി നോക്കി നിൽക്കും. കാരണം ഇതിനൊരു എക്സ്പ്ലനേഷൻ ഇതുവരെ ഇവർ കൊടുത്തിട്ടില്ല. സോ ഈ ഒരു ഫാമിലി കൾച്ചറാണ് ഇവർക്കുള്ളത്. ഞാൻ ഓൾറെഡി നമ്മൾ ഇന്നലെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, ഇവരെ ആക്രമിക്കപ്പെടുകയും ഇവരെ ഡൊമസ്റ്റിക് വയലൻസിനെതിരെ കേസ് കൊടുക്കണം എന്നുള്ള രീതിയിൽ ആക്രമിക്കപ്പെടുകയും ചെയ്തു. പക്ഷേ എനിക്ക് തോന്നുന്നു പല മീഡിയക്കാരും ഒരു പക്ഷേ പ്രവീണിന്റെയും അല്ലെങ്കിൽ ഈ പറഞ്ഞ പ്രദീപ് പ്രണവിന്റെ അച്ഛനും അമ്മയ്ക്ക് ഇന്റർവ്യൂ ചെയ്യാനും പോയി സംസാരിക്കാനൊക്കെ നോക്കുന്നുണ്ടാവും. അവർ പക്ഷേ അവർ ഫോൺ എടുക്കാതിരിക്കുകയും അവർ ചിലപ്പം റീച്ചബിൾ ആവാത്ത സാഹചര്യത്തിൽ എവിടെയെങ്കിലും ഇരിക്കുകയായിരിക്കും. പക്ഷേ അവരുടെ ഭാഗത്ത് തെറ്റില്ല എങ്കിൽ, അല്ലെങ്കിൽ അവർക്ക് എന്തെങ്കിലും പറയണമെങ്കിൽ ഉറപ്പായിട്ടും അത് സോഷ്യൽ മീഡിയയിൽ പറയണം. ഇല്ല എങ്കിൽ ഒരു പക്ഷേ പോലീസ് സ്വമേധയാ കേസ് എടുക്കുകയോ അല്ലെങ്കിൽ ഈ പറഞ്ഞതുപോലെ വനിതാ സെല്ലുകളൊക്കെ ഇല്ലേ, വനിതാ സെല്ലുകളുണ്ട്, ഹെൽപ്പ് ലൈൻ സെല്ലുകളുണ്ട്, വനിതാ ഇപ്പം അതിന് തന്നെ ഒരു പിങ്ക് പോലീസ് തന്നെ നമ്മുടെ നാട്ടിൽ വളരെ സജീവമായിട്ടുണ്ട്. ഇപ്പോഴത്തെ സർക്കാർ അത് വളരെ സ്ട്രിക്റ്റായിട്ട് കൈകാര്യം ചെയ്യുന്നുണ്ട്. സോ ഇങ്ങനെയൊക്കെ ഉണ്ടായിട്ട് പോലും ആരും ആക്ഷൻ എടുക്കുന്നില്ല, പോലീസ് നിർവീര്യമായി നിൽക്കുന്നു എന്നുള്ള ആക്ഷേപം ഇവിടെ ഉടലെടുക്കുന്നുണ്ട്. സോ എന്തായാലും ഇതിനെതിരെ ഉറപ്പായിട്ടും ഒരു ആക്ഷൻ ഉറപ്പായിട്ടും സർക്കാരിന്റെ ഭാഗത്തുണ്ടാകണം എന്ന് തന്നെയാണ് ഒരു അപേക്ഷ. അല്ലെങ്കിൽ എത്രയും പെട്ടെന്ന് ഈ ഇവർക്ക് എന്താണ് പറയാനുള്ളത്, പ്രണവിന് എന്താണ് പറയാനുള്ളത്, പ്രണവിന്റെ അച്ഛനും അമ്മ പ്രവീണിന്റെ അച്ഛനും അമ്മയ്ക്ക് എന്താണ് പറയാനുള്ളത് എന്ന് വ്യക്തമായിട്ടുള്ള ധാരണ ഈ ഒരു നാൽപ്പത് ലക്ഷം അല്ലെ, നാൽപ്പത് ലക്ഷം പേരില്ലേ, അതെ നാൽപ്പത് ലക്ഷം ആളുകൾ ഇവരെ സ്നേഹിച്ചിട്ടുണ്ടായിരുന്നു. നാൽപ്പത് ലക്ഷം ആളുകൾ ഇവരെ ഫോളോ ചെയ്യുന്നുണ്ട്. ഈ നാൽപ്പത് ലക്ഷം ആളുകൾ ഫോളോ ചെയ്യുന്ന ആളുകൾക്ക് ഇതിനൊരു ഉത്തരം ഉറപ്പായിട്ടും കൊടുക്കുക തന്നെ വേണം. എന്തായാലും കാത്തിരിക്കാൻ ഇവരുടെ വീഡിയോയ്ക്ക് വേണ്ടി. ഈ ഇടയ്ക്ക് ഇത് രാവിലെ വന്ന മെസ്സേജാണ്, ഇച്ചിരി വർക്കിൻ്റെ തിരക്കായതുകൊണ്ടാണ് എനിക്കത് റിയാക്ട് ചെയ്യാൻ പറ്റാഞ്ഞത്. എന്തായാലും എങ്ങോട്ടാണ് ഈ കേരളം, എങ്ങോട്ടാണ് ഈ നാട്, എങ്ങോട്ടാണ് നമ്മുടെ മലയാളി സംസ്കാരം കൊണ്ടുപോകുന്നത്? ഗാർഹിക പീഡനം ഇപ്പോഴും അവസാനിച്ചിട്ടില്ല. ഇപ്പോഴും ആ, പണത്തിന് വേണ്ടിയും സ്ത്രീധനത്തിന് വേണ്ടിയും ഒരു ആ, സ്ത്രീയെ അപമാനിക്കുകയും ആ, വേദനിപ്പിക്കുകയും, ഇപ്പം അവിടെയും ആ, അപമാനിക്കപ്പെട്ടത്, ആ, ആക്രമിക്കപ്പെട്ട വേറൊരു സ്ത്രീയാണ്, ഒരു പെ- ഒരു കുട്ടിയാണ്, പത്ത് ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് വയസ്സുണ്ട്, ഒരു കൊച്ചു കുട്ടിയായിരിക്കും അവള്, അല്ലേ? സ്വന്തം അമ്മാവനാണ് തല്ലിയത്, അല്ലേ? സ്വന്തം കസിൻസ് ആണ് തല്ലിയത്. ഒരു ചേട്ടനെ പോലെ കാണുന്ന പ്രവീണും പ്രണവുമാണ് തല്ലിയെന്നാണ് പറയുന്ന ആ കുട്ടി. സോ അതിൽ ഉറപ്പായിട്ടും സത്യാവസ്ഥ ഉണ്ടാവും തന്നെയാണ് വിചാരിക്കുന്നത്. ആ ഒരു കുട്ടി ഉറപ്പായിട്ടും ഒരു വീഡിയോ, ആ, സ്വന്തമായിട്ടൊരു വീഡിയോ എടുത്ത് എന്താണ് ആ വീട്ടിൽ നടന്നത്, എന്തൊക്കെയാണ് സംഭവം നടന്നത്, അമ്മയും ആ, മോളും, അതായത് ഈ മധുപാലയും ആ, മധു ആ, മധുപാലകൃഷ്ണയുടെ അം- അമ്മയും ഇവർ രണ്ടുപേരും കൂടെ അത് സത്യാവസ്ഥ തുറന്ന് പറയണം എന്ന് തന്നെയാണ് എൻ്റെ പേഴ്സണൽ അഭിപ്രായം. എന്താണ് നിങ്ങളുടെ അഭിപ്രായം? കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. സോ തൽക്കാലം ബൈ.